Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു അമലിനെ കുറിച്ചാണ്. ഈ അമല് നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും റാഹത്തും ഉണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുകയാണ്. ഈ അമലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സർവ്വ അമ്പിയാക്കളും ഈ അമല് ചെയ്തിട്ടുണ്ട്. നമ്മളെ ജീവിത വിജയത്തിന് വേണ്ടി റസൂലുള്ള പ്രത്യേകം ചെയ്യാൻ നിർദ്ദേശിച്ച അമലാണ്. ഏതാണ് ആ അത്ഭുതകരമായ അമല്? ഈ അമല് ചെയ്താൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എല്ലാ ദിവസവും നമ്മളെ മജ്ലിസ് മുടങ്ങാതെ കാണണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. ഈ അമല് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. ശാരീരികമായ പ്രയാസങ്ങൾ മാറും, സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറും, മാനസികമായ പ്രയാസങ്ങൾ മാറുമെന്നുള്ളതാണ്. ഈ അമലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ സർവ്വ അമ്പിയാക്കളും സ്വഹാബിമാരും ഔലിയാക്കളും ഈ അമല് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും പവറാണ്, അത്രയും കൂലി ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമല്. ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ 5 പ്രതിഫലം, 5 ഫായിദകൾ, ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആദ്യം ആ 5 ഗുണങ്ങൾ എന്താണെന്ന് നമ്മൾക്ക് പഠിക്കാം. അതിനുശേഷം ഏതാണ് ആ അമലെന്നും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ അമല് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം തസീദുഹും ഫീ അംവാലിഹിം, സമ്പത്തിൽ വർധനവ് നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇന്ന് ലോകത്ത് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത് സാമ്പത്തികമായ അഭിവൃദ്ധിയാണ്. അതിനാണ് കച്ചവടം ചെയ്യുന്നത്, അതിനാണ് ബിസിനസ് നടത്തുന്നത്, അതിനാണ് ഗൾഫിൽ പോകുന്നത്, അതിനാണ് കടലിൽ പോകുന്നത്, അതിനാണ് രാവിലെ എണീറ്റ് കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. സമ്പത്തുണ്ടാക്കാനാണ്.
ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് സമ്പത്താണ്. ഇവിടെ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം. അതുകൊണ്ട് സമ്പത്തെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന അമല് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കുള്ള സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകും. ഉള്ള സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കും. ഇതാണ് ഒന്നാമത്തെ ഗുണം. എൻ്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ഫലം എന്താണെന്നറിയോ? ദവാഉൽ അംറാദ്, രോഗത്തിനിക്കുള്ള മരുന്നാണ്. രോഗത്തിനിക്കുള്ള മരുന്നാണ്. എന്താ മനസ്സിലാക്കിയേ? ഹോസ്പിറ്റലിൽ പോയാൽ മാത്രമേ രോഗം മാറൂന്നോ, ഗുളിക കുടിച്ചാൽ മാത്രമേ രോഗം മാറൂന്നാണോ? അങ്ങനെയല്ല. ഹബീബായ റസൂലുള്ള പറയുന്നു, ഈ അമല് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് രോഗത്തിനുള്ള മരുന്നാണ്. സർവ്വ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ഗുണം യർഫഉല്ലാഹു അൻഹുമുൽ ബലാഗ്, ബലാഗ് മുസീബത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഉയർത്തും. ഒരു മുസീബത്തിലും നമ്മൾ പെടൂല, ഒരു ഇടങ്ങേറിലും നമ്മൾ പെടൂല, ഒരു ബുദ്ധിമുട്ടിലും നമ്മൾ പെടൂല. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. ഇതൊരു ആഫത്ത് മുസീബത്തിന്റെ കാലമാണ്. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. ബലാഗുകളെ തൊട്ട് നമ്മളെ, നമ്മളെ മക്കളെ, കുടുംബങ്ങളെ, ബന്ധപ്പെട്ടവരെ, നമ്മളെ മജ്ലിസ് കാണുന്നവരെ അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ നാലാമത്തെ ഗുണം യമുറൂന അലസ്സിറാത്തി കൽ ബറക്കിൽ ആതിഫി, ഇടിമിന്നലിന്റെ വേഗതയിൽ സിറാത്ത് പാലം വിട്ടുകടക്കാൻ കഴിയും. സിറാത്ത് പാലം വിട്ടുകടക്കാതെ സ്വർഗത്തേക്കാണ് കടക്കാൻ കഴിയൂല. സിറാത്ത് പാലത്തിന്റെ പ്രത്യേകത എന്താ? സിറാത്ത് പാലം നരകത്തിന്റെ മുകളിലാണ്. വാളിനേക്കാൾ മൂർച്ചയുണ്ട്, നമ്മളുടെ മുടിയേക്കാൾ കനം കുറഞ്ഞതാണ് സിറാത്ത് പാലം എന്ന് പറയുന്നത്. ഈമാനുള്ള ആളുകൾക്കല്ലാതെ സിറാത്ത് പാലം വിട്ടുകടക്കാൻ കഴിയൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ വാളിനേക്കാൾ മൂർച്ച എന്ന് പറഞ്ഞാല് സുബ്ഹാനല്ലാഹ്, അപ്പൊ എത്ര മൂർച്ച ഉണ്ടാവും? അതിൽ നിന്നങ്ങ് വഴുതി വീണ് കഴിഞ്ഞാൽ നേരെ പോകുന്നത് എങ്ങോട്ടാ? നരകത്തിലേക്കാണ്. കത്തിജ്വലിക്കുന്ന നരകം, കോടാനകോടി വർഷങ്ങൾക്ക് മുമ്പ് കത്തിക്കപ്പെട്ട ആ നരകത്തിലേക്ക് പോയി വീഴും. അള്ളാഹു കാക്കട്ടെ. നരകത്തിനെ തൊട്ട് നമ്മളെ മജ്ലിസ് കാണുന്നവരെ, നമ്മളെ കുടുംബങ്ങളെ, നമ്മളുമായി ബന്ധപ്പെട്ടവരെ എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. എന്നാൽ ഈ പറയാൻ പോകുന്ന അമല് ചെയ്തു കഴിഞ്ഞാൽ സിറാത്ത് പാലത്തിലൂടെ ഇടിമിന്നലിന്റെ വേഗതയിൽ നമ്മൾക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ അഞ്ചാമത്തെ ഗുണം എന്താണെന്നറിയോ? യദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബിൻ വലാ അദാബ്. ഹിസാബില്ലാതെ, വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കും. അതുപോലെ അദാബില്ലാതെ, ഒരിക്കലും നരകത്തിൽ കടക്കാതെ ഡയറക്റ്റായി സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അത്രയും വീര്യം കൂടതാണ് ഈ അമലെന്ന് പറയുന്നത്. ഏതാണ് ആ അമലെന്നറിയോ? അസ്സദഖത്തു റദ്ദുൽ ബലായാ.
ധാനം ചെയ്യലാണ്, സ്വദഖ കൊടുക്കലാണ്. ദിക്റും സ്വലാത്തും മാത്രല്ല നമ്മളെ സംരക്ഷിക്കുക, സ്വദഖ അങ്ങോട്ട് കൊടുക്കണം. ചില ആളുകൾ വലിയ ചില ഹാജിമാരൊക്കെ ഉണ്ട്, സുബ്ഹാനല്ലാഹ്, 10ഉം 9ഉം 30ഉം ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഒരു ഉറുപ്പി പാവപ്പെട്ടവർക്ക് കൊടുക്കൂല. കുടുംബക്കാരൻ വന്ന് സ്വദഖ ചോദിച്ചാൽ, കടം ചോദിച്ചാൽ പോലും കൊടുക്കാത്ത എത്ര എത്ര പണക്കാരുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? വത്തക്കി ശുഹ, നിങ്ങൾ പിശുക്കത്തരത്തിനെ സൂക്ഷിക്കണം. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ കയ്യിൽ 5 രൂപ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് 1 രൂപയെങ്കിലും നമ്മൾ സ്വദഖ കൊടുക്കണം. നമ്മളെ വീട്ടിലേക്ക് ഒരു പാവപ്പെട്ട ഒരാൾ കയറി വന്നാൽ നമ്മളെ കയ്യിൽ 10 രൂപ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് 1 രൂപയെങ്കിലും നമ്മൾ സ്വദഖ കൊടുക്കണം. ഇല്ല ഇല്ല എന്ന് പറയാൻ പറ്റൂല. ഉള്ളതുപോലെ ഉള്ളതിൽ നിന്ന് നമ്മൾ സ്വദഖ കൊടുക്കണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകുകയാണ്. എന്താ ഞാൻ പറഞ്ഞത്? അള്ളാഹു റസൂൽ പ്രത്യേകം പറഞ്ഞു, വത്തക്കി ശുഹ, നിങ്ങൾ പിശുക്കത്തരത്തിനെ സൂക്ഷിക്കണം കേട്ടോ. ഒരാൾ പിശുക്കത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവൻ നരകത്തിനോട് അടുക്കുകയും സ്വർഗത്തിനോട് വിദൂരമാവുകയും ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിശുക്കത്തരത്തിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ രോഗത്തിന് നിങ്ങൾ ശമനം നൽകേണ്ടത് സ്വദഖയിലൂടെയാണ്. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹു റസൂൽ പറഞ്ഞു, വഅക്സിറു സ്വദഖത ഫിസ്സിർരി വൽ അലാനിയതി, രഹസ്യമായി പരസ്യമായി നിങ്ങൾ സ്വദഖ അധികരിപ്പിക്കുക. സ്വദഖ ധാരാളം കൊടുക്കണം. അവിടെ ഒരു പിശുക്കത്തരം കാണിക്കാൻ പറ്റൂല. ചില ആളുകൾ മനസ്സിലാക്കിയത് അത് കൊടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞു പോകുന്നതാണ്. ദാനം ധനത്തിനെ ഒരിക്കലും ചുരുക്കുകയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ദാനം ചെയ്തു കഴിഞ്ഞാൽ ധനം വർദ്ധിക്കുകയാണ് ചെയ്യുക, ഒരിക്കലും ചുരുങ്ങൂല. അത് ഈമാല്ലാത്തതുകൊണ്ട് തോന്നുകയാണ്. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, കൊടുത്തു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകുമോ എന്നുള്ളൊരു ചിന്ത. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു കാക്കട്ടെ. നിങ്ങൾ രഹസ്യവുമായി പരസ്യമായി ധാരാളം സ്വദഖ കൊടുത്തു കഴിഞ്ഞാൽ അല്ല നിങ്ങളെ സഹായിക്കുമെന്നല്ലേ പറഞ്ഞത്, അല്ല നിങ്ങൾക്ക് ഭക്ഷണം നൽകുമെന്നല്ലേ പറഞ്ഞത്. പിന്നെന്തിനാ നമ്മൾ പേടിക്കണത്? കൊടുത്താ കുറയുമെന്ന് കരുതാൻ പാടില്ല. അത് തവക്കുലില്ലാത്തത് കൊണ്ടാണ്, ശരിക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് പിശുക്കത്തരം കാണിക്കുന്നത്. അള്ളാഹു റസൂല് പറഞ്ഞു. അപ്പൊ പല ആളുകൾക്കും പറയാണ്ടാകും, ഉസ്താദെ ഞങ്ങളെ കയ്യിൽ പൈസ അല്ല, ഞങ്ങളെന്നെ കടത്തിലുമാണ്, ചോറയിക്കാനൊന്നുമില്ല, മക്കൾക്ക് കൂട്ടാൻ വാങ്ങാനൊന്നുമില്ലാത്തൊരവസ്ഥയിലാണ്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സ്വതക്ക കൊടുക്കാന്ന്? അതിനും പരിഹാരം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ട്. മൻകാന ലഹു മാലും ഫല്യതസദ്ദഖ് ബിമാലിഹി, ഒരാളുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ അവന്റെ സമ്പത്ത് കൊണ്ട് അവൻ സ്വതക്ക ചെയ്യട്ടെ, പാവപ്പെട്ടവരെ സഹായിക്കട്ടെ എന്ന് റസൂലുള്ള പറഞ്ഞു. എന്നിട്ട് റസൂലുള്ള പറയാണ്, വമൻ കാന ലഹു ഇൽമുൻ, ഒരാളുടെ കയ്യിൽ ഇൽമാണുള്ളത്, സമ്പത്തില്ല, നല്ല അറിവുണ്ട്, എന്നാൽ ഫൽയതസദ്ദഖ് ബിഇൽമിഹി, അവന്റെ വിജ്ഞാനം കൊണ്ട് സ്വദഖ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? വിജ്ഞാനം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. നമ്മളെ മജ്ലിസ് തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ സ്വദഖ ചെയ്ത പ്രതിഫലമാണ് കേട്ടോ. അതിനാരും മടി കാണിക്കണ്ട. നിങ്ങളെ കുടുംബക്കാരിലേക്ക്, കൂട്ടുകാരിലേക്ക് നമ്മളെ മജ്ലിസ് നിങ്ങൾ എത്തിച്ചു കൊടുത്താൽ നമ്മളിവിടെ പറഞ്ഞ ഓരോ ഹർഫുകൾക്കനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് സ്വദഖ ചെയ്ത പ്രതിഫലം രേഖപ്പെടുത്തുകയാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. ഒരാൾക്ക് അറിവുണ്ടെങ്കിൽ അറിവ് സ്വദഖ ചെയ്യുക, അത് പൂത്തുക്കല്ല. എത്ര വട്ടം ഞാൻ പറഞ്ഞേക്കണു, സ്വദഖ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കും, ഷെയർ ചെയ്ത് കൊടുക്കുന്ന, ആരും ചെയ്ത് കൊടുക്കണില്ല. വളരെ തുച്ഛ ആളുകളെ ചെയ്ത് കൊടുക്കണുള്ളൂ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വമൻ കാന ലഹു ഖുവത്തുൻ, ഒരാൾക്ക് നല്ല ശക്തിയുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തില്ല, അറിവൊന്നുമില്ല, പക്ഷേ നല്ല ആരോഗ്യമുണ്ടെങ്കിൽ ഫൽയതസദ്ദഖ ബിഖുവതിഹി, അവന്റെ ആരോഗ്യം കൊണ്ട് സ്വദഖ ചെയ്യുക, ആരോഗ്യം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുക. ഒരാൾ, ഒരു കണ്ണ് കാണാത്ത ആളിങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുകയാണ്, അവനിക്ക് വഴി കാണിച്ചു കൊടുക്കുക. ഒരു വയസ്സായ ഉപ്പങ്ങനെ പോകുകയാണ്, അയാളെ പിടിച്ചിങ്ങനെ നടത്തി എങ്ങോട്ടാണോ പോണ്ടത് അങ്ങോട്ടേക്ക് കൊണ്ടാക്കുക. നമ്മൾ വാഹനത്തിൽ ഇങ്ങനെ പോകുകയാണ്, അയൽവാസി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്, ആ വാഹനത്തിലൊന്ന് കയറ്റി കൊണ്ടുപോകുക. ഇതന്നെ സ്വദക്ക, ഇതും സ്വദക്കയാണ്. അതും ചെയ്യൂല, എൻ്റെ അടുത്ത് കായില്ലാറിരിക്കല്ല. എങ്ങനെയാണോ നമ്മൾക്കൊരാളെ സഹായിക്കാൻ പറ്റുക അങ്ങനെയൊക്കെ സഹായിക്കാം എന്നാണ് റസൂലുള്ള പറയുന്നത്. അതിനൊക്കെ സ്വദക്ക എന്ന് പറയും കേട്ടോ. അള്ളാന്റെ റസൂൽ പറയാണ്, തസദ്ദഖൂ അൻ അൻഫുസികും വൻ അംവാതികും, നിങ്ങൾ സ്വന്തമായും മരണപ്പെട്ടു പോയവർക്കും നിങ്ങൾ സ്വദഖ ചെയ്യണം. നമ്മളെ പേരിൽ സ്വദഖ ചെയ്യുക, മരണപ്പെട്ടു പോയവരുടെ പേരിൽ നമ്മൾ സ്വദഖ കൊടുക്കണം. ഉമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഉമ്മാടെ പേരിൽ സ്വദഖ കൊടുക്കണം. ഉപ്പ മരണപ്പെട്ടു പോയി, ഉപ്പാടെ പേരിൽ പള്ളിയിലേക്ക് പാവപ്പെട്ടവർക്ക് സ്വദഖ കൊടുക്കുക, നല്ല വീട് നിർമ്മിച്ചു കൊടുക്കുക, വാഹനം വാങ്ങി കൊടുക്കുക, വസ്ത്രം വാങ്ങി കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക. ഉപ്പാടെ പേരിലേ ഉമ്മാടെ പേരിലേ. ഉപ്പ മരിച്ചപ്പോ ഉപ്പാടെ സ്വത്തൊക്കെ എടുത്തില്ലേ, ഉപ്പാന്റെ സ്വത്തൊക്കെ ഓരിയച്ചില്ലേ, ഉപ്പാനെ ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഉണ്ടാവൂല. 7 ദിവസമൊക്കെ ഉണ്ടാവും, ഓർമ്മ ഉണ്ടാവും. എന്തിനാ? ഉപ്പാന്റെ സ്വത്ത് ഓരിയേക്കണം, അവിടെ അങ്ങനെ നിൽക്കും. മരണം വരെ ഉപ്പാനെ കാണാൻ വന്നിട്ടുണ്ടാവൂല. ഓനാണ് ഇപ്പൊ മരിച്ചപ്പോ പിന്നെ ആ വീട്ടിൽ 7 ദിവസം 40 ദിവസം ഇരിക്കുന്നത്. എന്തിനാ? സ്വത്ത് ഓരിയേക്കാൻ വേണ്ടിയിട്ട്. ഉപ്പാനോടും ഉമ്മാനോടും സ്നേഹത്തും കൊണ്ടല്ല. ഉമ്മാന്റെ വളർത്തിലേ ഒരിച്ചിലേ, ഉമ്മാന്റെ മാലി സ്വർണ്ണൊക്കെ ഒരിച്ചിലേ, ഇപ്പൊ ഉമ്മാൻ ഓർമ്മല്ലേ? റസൂലുള്ള പറയാണ്, നിങ്ങൾ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ നിങ്ങൾ സ്വതക്ക് കൊടുക്കണോ? എങ്ങനെ സ്വതക്ക് കൊടുക്കേണ്ടത്? വലോ ബിസുർബത്തിമായിൻ, ഒരു മുറുക്ക് വെള്ളമെങ്കിലും, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും സ്വതക്ക് കൊടുക്കണോ? പൈസ അല്ലെങ്കിൽ വെള്ളം സ്വതക്ക് കൊടുക്കാൻ പറ്റൂലേ? ചില ആളുകളുടെ വീട്ടിൽ നല്ല വെള്ളം ഉണ്ടാകും, മഴയില്ലാത്ത സമയത്തൊക്കെ വെള്ളക്ഷാമല്ലൊരു കാലാണ്. അപ്പൊ കുറച്ച് വെള്ളം കൊടുക്കുക. അയൽവാസിനോട് പറയാ, എൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം നിനക്ക് അടിക്കാം, എൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കാം, ഒരു പ്രയാസമല്ല, ഒരു പ്രശ്നമല്ല. അങ്ങനെ വെള്ളം സ്വതക്ക് കൊടുക്കുക. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. സ്വതക്കയുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കടങ്ങളെ തൊട്ടല്ല കാക്കട്ടെ.
ഒരാളോട് കൈനീട്ടേണ്ട അവസ്ഥ അല്ലാഹു തരാതിരിക്കട്ടെ. ഭക്ഷണത്തിൽ അല്ലാഹു വിശാലത നൽകട്ടെ. ദാരിദ്ര്യത്തിനിട്ട് അല്ലാഹു ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാഹ്. വെരിക്കോസ് എന്ന് പറഞ്ഞ രോഗം ശിഫയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ് ഞങ്ങളെ മജ്‌ലിസിൽ എന്നും ഒരു സഹോദരി പറയാറുണ്ട്, നീ ശിഫ കൊടുക്കണേ അല്ലാ, എന്ത് വേദന ഉണ്ടെങ്കിലും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ ഒരുപാട് രോഗികൾ, പ്രഷറുള്ളവർ, ഷുഗറുള്ളവർ, കണ്ണേറുള്ളവർ, അതുപോലെ തന്നെ കാലുവേദന, ഊരവേദന, തലവേദന, ചെവിവേദന, അല്ലാ നീ ശിഫ കൊടുക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കല്ല, ജോലിയില്ലാത്തവർക്ക് ഉദ്ദേശിച്ച് ജോലി കൊടുക്കല്ല. പടച്ചവനെ, പഠിച്ച മക്കൾക്ക് പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ. മക്കളെ വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന ഭാര്യ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് നല്ല ഇണകളെ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. 5 വക്ത് നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. 5 വക്ത് നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ആത്മീയമായ പുരോഗമനം നൽകണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികൾ, സ്നേഹിച്ചവര്, സഹായിച്ചവർ, ഞങ്ങളെ കൂട്ടുകാരുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ട പല ആളുകളുമുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്, വല്ലുപ്പ വല്ലുമ്മമാര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. സർവ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. സർവ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. സർവ ടെൻഷനുകളും അകറ്റി തരണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവരെ വിഷമത്തിലാക്കല്ല അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലയിലും ബർക്കത്ത് നൽകണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.